നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി 25-ന് നടക്കുന്ന മലപ്പുറം GST office ഉപരോധത്തിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി CPIM Tanur area committee കാൽനട ജാഥ പര്യടനത്തിന്റെ രണ്ടാം ദിനം ഉണ്ണിയാലിൽ നിന്നും ആരംഭിച്ച് മൂലക്കലിൽ സമാപിച്ചു.
സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. കാൽനട ജാഥ സിന്ദാബാദ്.
വള്ളിക്കാഞ്ഞിരം, മങ്ങാട്, പത്തമ്പാട്, മഞ്ഞളാമ്പടി, കാളാട്, പട്ടരുപറമ്പ്, കുണ്ടുങ്ങൽ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ captain E Jayan, manager Samad Thanalur, area committee അംഗങ്ങളായ K T Sasi, M Anilkumar, P Vineshan, K V Siddique, Balakrishnan Chulliyath, P Satheesan, C Mohanan, Manu Vishwanath, V Vishakh തുടങ്ങിയവർ സംസാരിച്ചു. മൂലക്കലിൽ നടന്ന പൊതുയോഗം CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കെ പുരം ലോക്കൽ സെക്രട്ടറി VC Sasidharan അധ്യക്ഷനായി. PV Shanmughan സ്വാഗതം പറഞ്ഞു. കഴിഞ്ഞ ദിവസം കുന്നുംപുറത്തു നിന്നും ആരംഭിച്ച ജാഥ കാട്ടിലങ്ങാടി, കണ്ണന്തളി, നടക്കാവ്, ബ്ലോക്ക് ഓഫീസ് പരിസരം, വാഴക്കാത്തെരു എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ആൽബസാറിൽ സമാപിച്ചു. സമാപന പൊതുയോഗത്തിൽ മന്ത്രി വി അബ്ദുറഹിമാൻ, CPIM ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. TVN NEWS, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.